അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, തലയ്ക്ക് വെളിവില്ലാത്ത മുസ്ലിയാക്കന്മാർ പതിനാറാമത്തെ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് തലയ്ക്ക് വെളിവില്ലാന്ന് ഓരോ ദിവസവും മുസ്ലിയാക്കന്മാരിങ്ങനെ സമൂഹത്തിൽ വന്ന് പ്രചരിപ്പിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, പടച്ചോനെ, ഈ വിഭാഗത്തിന് അള്ളാഹു തലയ്ക്ക് തലയുടെ ഉള്ളിൽ ഒരു കടുക് മണിയോളം വെളിച്ചം ഹിദായത്ത് കൊടുത്തിട്ടില്ലല്ലോ റബ്ബേന്ന് നമുക്ക് തോന്നിപ്പോവും ഇവരെ സംസാരം കേൾക്കുമ്പോൾ. ഇന്ന് ഞാൻ ഒരാളെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ ആ വീഡിയോ കാണാം, എന്നിട്ട് അതിനെപ്പറ്റി വിശദീകരിക്കാം. അള്ളാഹു ഖുർആനിലൂടെ പല തവണയായി അള്ളാഹു ചോദിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നില്ലേ, കേട്ട് മനസ്സിലാക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതൊന്നും മുസ്ലിയാർ തല മുസ്ലിയാക്കന്മാർ തലയിൽ കയറൂല. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. ഹൃദയത്തിന് ലോക്കിട്ട് വെച്ചിരിക്കുകയാണോ, നിങ്ങൾ ഖുർആനെ പറ്റി ചിന്തിക്കണില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഇവരെ ഹൃദയത്തിന് മാത്രമല്ല ലോക്ക്, ഇവരെ തലയിലും ലോക്കാണ്, പൂട്ടിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോ നമ്മൾ മനഃപൂർവ്വം പറയല്ല, ഈ ക്യാപ്ഷൻ മനഃപൂർവ്വം തിരഞ്ഞെടുത്തതല്ല. ഇവര് തന്നെ മുസ്ലിയാക്കന്മാർ തന്നെ സമൂഹത്തിൽ വന്ന് അനുയായികൾക്ക് വിളമ്പി കൊടുക്കുന്നത് തലക്ക് പ്രാന്താണ് എന്ന് വ്യക്തമായി ഉപ്പും ചോറും തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഓരോരുത്തരുടെയും മുഖമൂടി പൊളിച്ച് ചീ തന്നെ ചെയ്യും. അത് മാ അത് പുറത്തേക്ക് കൊണ്ടുവരും. ഈ മുസ്ലിയാക്കന്മാർ ഇന്നതാണ്, ഇവർ തലയിൽ ഇന്നതാണ്, ഇവർ സമൂഹത്തിൽ ഇന്നതാ പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് ഈ മുസ്ലിയാക്കന്മാരൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ പെരടിക്ക് പിടിച്ച് കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇവരെ മുഖമൂടി പിച്ചി ചീന്തുന്ന ആ ഒരു പരിപാടി തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകും. പലരും വന്നിട്ട് പലരും വന്ന് കമന്റുകളും അതോടൊപ്പം തന്നെ വാട്സപ്പിലൊക്കെ വന്ന് പലതും പറയും. പക്ഷെ അതിലൊന്നും കാര്യമില്ല. നമ്മൾ എന്തിനാണ് ആ കൂടാരത്തിൽ നിന്ന് വന്നത്? നമുക്കന്ന് പറയാൻ പറ്റാത്ത ഇവര് തെറ്റിദ്ധരിപ്പിച്ച കാര്യങ്ങൾ അത് സമൂഹത്തിൽ നമ്മൾക്കിപ്പോ തുറന്ന് പറയുന്നേ വേണം. അതും ഞാൻ എൻ്റെ തീരുമാനമല്ല, റബ്ബിന്റെ തീരുമാനമാണ്. അള്ളാഹു ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നവർക്ക് അള്ളാഹിന്റെ ശാപം കിട്ടുമെന്നും ആ ശാപത്തിൽ നിന്ന് ഒഴിവാകാൻ അള്ളാഹു വെക്കുന്ന ഉപാധി എന്താണ്? ഒന്ന്, അവൻ പിന്നീട് നേരെയാകണം, അവൻ പശ്ചാത്തപിക്കണം, പിന്നീട് നിലപാട് ക്ലിയറാക്കണം. അവൻ എന്തൊക്കെയോ മറച്ചു പിടിച്ചത്, ആ മറച്ചു പിടിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് തുറന്ന് പറഞ്ഞു കൊടുക്കന്നെ വേണം. അപ്പോൾ ആ ലയനത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇത് അള്ളാഹു വെക്കുന്ന ഓപ്ഷനാ. അതുകൊണ്ട് അന്ന് മറച്ചു പിടിച്ച് ഇരുപത്തിമൂന്ന് വർഷക്കാലം ആ കൂടാരത്തിൽ നിന്നിട്ട് അവർ നമുക്ക് പഠിപ്പിച്ചു തന്നതും ദീനുമായിട്ട് ബന്ധമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണല്ലോ ഏ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയത്. അപ്പോ ജനങ്ങളെ അന്ന് തെറ്റിദ്ധരിപ്പിച്ച അല്ലെങ്കിൽ അന്ന് പഠിപ്പിച്ചു തന്ന ഇവരുടെ ആശയം എന്താണെന്ന് വ്യക്തമായി പറ തുറന്നു പറയാൻ കഴിവുള്ള ഒരാളാണ് ഞാൻ. കാരണം ഇരുപത്തിമൂന്ന് വർഷം കുറച്ച് കൊല്ലം അവരെ കൂടെ ഉണ്ടായത്. പോട്ടെ, അത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ മുസ്ലിയറെ കാണാം, ഇയാളെ വെളിവുകേട് എത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് കാണണ്ടേ? അപ്പൊ ആ വീഡിയോ കാണും.
പാരമ്പര്യമായി നൂറ്റാണ്ടുകളായി അനുഷ്ഠിച്ചു വരുന്ന ആ സംഘടന, അതിൽ നിന്ന് പുറത്തു പോകുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. പുറത്തു പോയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏക്കാ പോവുക.
ഏതൊക്കെ പോയാലും കുടുങ്ങും. കാരണം അള്ളാഹു നാളെ ചോദിക്കും, ജന്തേ അനക്ക് പാരമ്പര്യമായി കിട്ടിയ ആ ദീനിൽ നിന്ന് മുജാഹിദാകാൻ കാരണം അത് ശരിയാണെന്ന് നിനക്ക് എങ്ങനെ പഠിച്ചു? ഇത് ജമാഅത്തേരെ പഠിച്ചോ, ഇത് തബ്ലീഗിനെ പറ്റി പഠിച്ചോ, ഷിയാത്തിനെ കുറിച്ച് ഷിയാത്തിനെ കുറിച്ച് പഠിച്ചോ എന്ന് ചോദിക്കും. അപ്പൊ ഇല്ല, പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ എനിക്ക് ശരിയാന്ന് അത് തോന്നി? ഇതിൽ നിന്ന് നമ്മൾ എയ്ക്ക് പോയാലും നമ്മൾ കുടുങ്ങി. കാരണം നമ്മൾ എല്ലാ സംഘടനകളെ കുറിച്ചും പഠിച്ച് അതിൽ ഏറ്റവും ബെറ്റർ ഇതാണ് എന്ന് നമുക്ക് ബോധ്യമായി എന്ന് അള്ളാഹിന്റെ മുമ്പിൽ തെളിയിക്കേണ്ടി വരും. നമുക്ക് ഏറ്റവും സുന്ദരമായ നമ്മുടെ ഈ പാത, ഇന്റെ പൂർവികരായ ആളുകൾ ഇങ്ങനെയായിരുന്നു, അവർ വിശ്വസിച്ച വിശ്വാസമാണ് ഞാൻ അനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിലേക്കും പോകാതെ നമ്മളെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നാൽ നമുക്ക് ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും.
പൊട്ടെന്ന് വിളിച്ചാൽ പറ്റൂല, മരപ്പൊട്ടൻ, പടു ജാഹിലെന്നേ പറയാൻ പറ്റുള്ളൂ ഈ ചങ്ങാതിനെ. അല്ലെങ്കിൽ നിങ്ങൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ മുസ്ലിയാക്കന്മാരുടെ തലയിൽ എന്താണ്? പരലോകത്ത് അള്ളാഹു ചോദിക്കുന്ന പറയുന്നത്. പരലോകം എന്താ ഇവരെ ഭാര്യ വീടല്ലേ? അവിടെ കയറി ചെന്നിട്ട് അള്ളാഹുവേ, ദേ ഇവരൊക്കെ സമസ്തയിൽ നിന്ന് പോന്നതാണ്, നീ ഞങ്ങൾ ചോദിക്കുന്ന പോലെ നീ ചോദിക്കുക അവരോട് ഏഹ് എന്ന് പറയാൻ. ഇവര് പരലോകത്തെ പറ്റി ഇവർ ചിന്തിക്കുന്നത് എന്താണ്? സമസ്തയിൽ നിന്ന് പുറത്തു പോകുന്നത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. അനുയായികളോട് പറയാണ്, നല്ലവണ്ണം ശ്രദ്ധിക്കണം, സമസ്തയിൽ നിന്ന് പുറത്തു പോകുന്നത് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. എന്താ കാരണം? കാലാകാലം നിങ്ങൾ ഈ ജാഹിലിങ്ങളായിട്ട് ഇയാളും പഴച്ചു, മറ്റുള്ളവരും കൂടി പഴപ്പിക്കാം. അങ്ങനെ കാലാകാലം സത്യം പഠിക്കരുത്, ഏഹ് ദീൻ പഠിക്കരുത്, ഖുർആൻ പഠിക്കരുത്. എന്ത് ചെയ്യുക? ഈ കൂടാരത്തിൽ ഉണ്ടാകണം. അതുകൊണ്ട് പുറത്ത് പോകാൻ പാടില്ല കേട്ടോ, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകണം, അല്ലെങ്കിൽ അള്ളാഹു നാളെ ചോദിക്കും, അവിടെ തെളിയിക്കേണ്ടി വരും എന്നൊക്കെ ഈ അനുയായികളോട് ജാഹിൽ പറഞ്ഞു കൊടുക്കുകയാണെന്ന്. എന്നിട്ടോ സമസ്തയിൽ നിന്ന് പോയാൽ കുടുങ്ങും അത്രേ. സമസ്തയിൽ നിന്ന് പോയാൽ കുടുങ്ങും. ആ കുടുങ്ങും, അത് വേറൊരു കാര്യമാണ്. കാരണം അവിടെ നിൽക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ നക്കാൻ കിട്ടും. ഏയ് അതുകൊണ്ടാണ് മുസ്ലിയാക്കന്മാരാണ് പിടിച്ചിരിക്കണത്. അത് ചില മുസ്ലിയാക്കന്മാർക്ക് സത്യം അറിയാം, പക്ഷെ അവിടെ ഇവിടെ ഇങ്ങോട്ട് സത്യം പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാറിക്കഴിഞ്ഞാൽ വരുമാനം നിലച്ചു പോകും. അങ്ങനത്തെ കൊടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. കാരണം അവിടെ ആവുമ്പോൾ മാല, മൗലിദ്, കുത്തുബീത്ത്, ആണ്ട് നാൽപ്പത്, ഹദ്ദാദ്, കഞ്ചുല്ലർഷ്, നേർച്ചകൾ, ആണ്ട്, പൂരം, എല്ലാ ഉത്സവം, പിരിവ്, ഹദ്ദാദ്, എല്ലാ സാധനവും ഉണ്ട്. ഇഷ്ടംപോലെ കൈമടക്കം കിട്ടും. ഏയ് അങ്ങനെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് സത്യം പഠിച്ച് അല്ലാണ്ട് നീ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നത്തിലൊക്കെ കുടുങ്ങുകയൊക്കെ ചെയ്യും. പക്ഷെ അത് സത്യവിശ്വാസികൾ അള്ളാഹു ഒരുപാട് പരീക്ഷിക്കും. ഏഹ് സാമ്പത്തിക നഷ്ടം കൊണ്ട്, ഏഹ് അതേപോലെ പല പല കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. ആ പരീക്ഷണാണെന്ന് ഞങ്ങളങ്ങോട്ട് കരുതിക്കോളാം മുസ്ലിയാരെ, നിങ്ങൾ കൂടുതൽ ബേജാറാകണ്ട. എന്നിട്ട് അള്ളാഹു ചോദിക്കണം എന്നാ പറയണേ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ മുസ്ലിയാർ പരലോകത്തെ വിശ്വാസം എത്രത്തോളം ലളിതമായിട്ടായി ചങ്ങാതി അവതരിപ്പിക്കുന്നത്. അള്ളാഹു ചോദിക്കും അത്രേ, എന്ത് പാരമ്പര്യമായി കിട്ടിയ സമസ്തയിൽ നിന്ന് എന്തുകൊണ്ട് മുജാഹിദായി എന്ന്. അള്ളാന്റെ റസൂല് പറഞ്ഞു, നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ആദം സന്തതിയുടെ കാൽപാദം എടുത്തു മാറ്റാൻ പറ്റൂലാന്ന്.
ഏ അതിന് സമാന്തരമായിട്ട് മുസ്ലിം നാല് ചോദ്യങ്ങൾ വേറെ, ഇവർ സമസ്തയുടെ വക. എന്താണ് ഒന്നാമത്തെ ചോദ്യം? അള്ളാഹു ചോദിക്കുകയാണ്, പാരമ്പര്യമായിട്ട് കിട്ടിയ സമസ്തയിൽ നിന്ന് എന്തുകൊണ്ട് മുജാഹിദായി എന്ന്. ചോദ്യം നമ്പർ ഒന്ന്. അവിടെ നിൽക്കണില്ല. വീണ്ടും അത് ശരിയാണെന്ന് നീ എങ്ങനെ വാദിച്ച്, നീ എങ്ങനെ പഠിച്ചു? പിന്നെ തബ്ലീഗിനെ പറ്റി പഠിച്ചോ, ഷിയാക്കളെ പറ്റി പഠിച്ചോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. എന്നിട്ട് എന്താ, എല്ലാ സംഘടനകളെയും പറ്റി ഏറ്റവും ബെറ്റർ സാധനം ഈ കൂടാരാണെന്ന് അവിടെ തെളിയിക്കേണ്ടി വരും. എവിടെ? റബ്ബിന്റെ മുന്നിൽ തെളിയിക്കേണ്ടി വരും എന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത്. ഞങ്ങൾ തെളിയിച്ചോളാം, പ്രശ്നം കഴിഞ്ഞില്ലേ? അങ്ങനെ ഈ മുസ്ലിയാരെ വാദമനുസരിച്ച് അങ്ങനെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. ഇനിയിപ്പോ ഇയാൾ പറയണ പോലെ അള്ളാഹു ചോദിച്ചെന്നിരിക്കട്ടെ, ചോദിക്കുന്നല്ല പറഞ്ഞത്, ഈ മുസ്ലിയാരെ വാദപ്രകാരം ചോദിച്ചെന്നിരിക്കട്ടെ, ഞങ്ങൾ കൃത്യമായി തെളിയിച്ചോളാം. നിങ്ങളെ ഷിർക്കും ഖുറാഫത്തും നിങ്ങളുടെ ബിദ്അത്തും നിങ്ങളുടെ അനാചാരങ്ങളും പച്ചയായിട്ട് റബ്ബിനോട്, റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ ശക്തമായിട്ട് റബ്ബിനോട് പറഞ്ഞോളാം. ഞങ്ങൾ നടത്തിയ ദഅവത്തും ഞങ്ങൾ ഇതിനെതിരെ പോരാടിയതും അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താൻ വേണ്ടി ജനങ്ങളെ സത്യം പഠിപ്പിച്ചതും മനസ്സിലാക്കിച്ചതും എല്ലാം ഞങ്ങൾ തുറന്ന് പറഞ്ഞോളാം. ഏഹ് ഞങ്ങളതിൽ പ്രമാണമുണ്ട്. റബ്ബ് ചോദിക്കുമ്പോൾ അള്ളാഹു ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ കബീർ മുസ്ലിയാരെ, നിങ്ങൾ സമസ്തയിലായിരുന്നില്ല ഇരുപത്തിമൂന്ന് വർഷം, എന്തുകൊണ്ട് ആ പാരമ്പര്യമായ സംഘടന ഇന്ന് ഇങ്ങോട്ട് ചാടിയത്, ശരിക്കും പഠിച്ചിട്ടാണോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് അള്ളാഹുവിന്റെ ആയത്തോതിയിട്ട് റബ്ബിനോട് തന്നെ പറഞ്ഞോളാം, റബ്ബേ നീ നിന്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതല്ലേ, വമാ ആതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു. അള്ളാഹുവിന്റെ റസൂൽ നൽകി നിങ്ങൾക്ക് നൽകിയത് നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് നിങ്ങൾ ഒഴിവാക്കണമെന്ന് നീ തന്നെ പഠിപ്പിച്ചതല്ലേ റബ്ബേ. അതനുസരിച്ച് ഈ ഈ കള്ള മുസ്ലിയാക്കന്മാര്, ഈ ജാഹിലിങ്ങള് നീ പഠിപ്പിക്കാത്ത, നിന്റെ പ്രവാചകൻ പഠിപ്പിക്കാത്ത ആചാരങ്ങളും അനാചാരങ്ങളാ ചെയ്യുന്നത്, അതുകൊണ്ട് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ കൂടാരം വിട്ടതാണ് റബ്ബേന്ന് കൃത്യമായിട്ട് പറഞ്ഞോളാം. അങ്ങനെ ഉണ്ട് മുസ്ലിയാരെ ചോദ്യം. ഏ അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങളത് പറഞ്ഞോളാം, പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി പാരമ്പര്യമായിട്ടുള്ള ഈ സമസ്തയുടെ കോലെന്താണ്? ഏത് വിശ്വാസത്തിലാണ് അള്ളാഹു ചോദിക്കുമ്പോൾ എല്ലാ സംഘടനകളെയും പറ്റി ഏറ്റവും ബെറ്റർ, എല്ലാ സംഘടനയെക്കാളും ഏറ്റവും ബെറ്റർ ഈ സാധനമാണ്. ഏത് സാധനം? എന്താ ഒരു ആശയം? അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഒരു വീഡിയോ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ, അതൊന്ന് കണ്ടോക്ക്.
ഞങ്ങളുടെ ദർസ് ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കിടന്നുറങ്ങിയവരാണ്. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ, ഞങ്ങളെ ഏറ്റെടുക്കണേ യാ വലിയല്ലാ, ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ യാ വലിയല്ലാ. ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവർകളെ. ബഹുമാനപ്പെട്ടവരെ, ഈ ദിവസത്തിന്റെ ഈ ദിവസത്തിൽ ഞങ്ങളിത് അവിടെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരുപാട് പ്രാവശ്യങ്ങളുടെ വരാനുള്ള വഴികളൊക്കെ തുറന്നു തരണേ യാ വലിയല്ലാ, ഞങ്ങളവിടെ എത്തിച്ചേരണേ ബഹുമാനപ്പെട്ടവരെ. കയ്യരുതേ യാ സയ്യിദീ.
ഞങ്ങളെ നോക്കണേ യാ സയ്യിദി. മാരകമായ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ ലോകത്തുള്ള സർവരെയും രക്ഷപ്പെടുത്തണേ മഹാനവർകളെ. ബഹുമാനപ്പെട്ടവരെ, മാരകമായ രോഗങ്ങൾ, ചികിത്സ ഫലിക്കാത്ത രോഗങ്ങൾ, കീറി മുറിക്കേണ്ടി വരുന്ന രോഗങ്ങൾ, അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്കൊരാൾക്കും തരരുതേ ബഹുമാനപ്പെട്ടവരെ. മഹാനവറുകളെ കാക്കണേ യാ സയ്യിദി. അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, അപകട മരണത്തിൽ ഞങ്ങളെ സലാമത്താക്കി തരണേ മഹാനവറുകളെ. എല്ലാ അപകടത്തിൽ നിന്നും അപകട യാത്ര ഞങ്ങളെ വാഹനങ്ങളെയും യാത്രകളെയും കാക്കണേ മഹാനവറുകളെ. ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിൽ ഞങ്ങളുടെ പരാധീനതകളും പരാതികളും പറയാൻ ഞങ്ങൾ വന്നിട്ടുണ്ട്. ദുനിയവിയും മുഖറവിയുമായ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണേ യാ വലിയല്ലാ, സലാമത്താക്കണേ യാ വലിയല്ലാ. ഞങ്ങളേറ്റെടുത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, കേസുകളുണ്ടോ, പ്രശ്നങ്ങൾ, അതൊക്കെ ഇവിടുന്ന് അങ്ങ് പരിഹരിക്കണേ യാ വലിയല്ലാ.
ഇതാണ് സമസ്ത, ഈ കൂടാരം. ഈ ഏറ്റവും എല്ലാ സംഘടനയേക്കാൾ കൂടുതൽ നല്ല ബെറ്ററായ സാധനമാണ് ഈ കൂടാരം. ഇതിന്ന് പോന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് പോന്നു എന്ന് അള്ളാഹു ചോദിക്കുമെന്ന് ഈ മുസ്ലിയാർ പറഞ്ഞ കൂടാരത്തിന്റെ കോലാണ് ഇപ്പൊ ഈ കാ ഈ കണ്ടത്. അങ്ങനെ മുസ്ലിയാർ പറഞ്ഞ പോലെ അള്ളാഹു ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ കൃത്യമായിട്ട് പരലോകത്ത് ആഞ്ഞടിക്കാൻ റബ്ബിന്റെ മുന്നിൽ കൃത്യമായിട്ട് തെളിവുകൾ നിരത്തി അള്ളാഹുവെ ഇവരെന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഈ ശിർക്കും ഖുറാഫത്തും നിങ്ങളുടെ ഈ ഖബർ പൂജയും നിങ്ങൾ ചെയ്തു കൂട്ടിയത് മുഴുവൻ എനിക്ക് എൻ്റെ റബ്ബിനോട് പറയാൻ പറ്റും. അങ്ങനെ ചോദിച്ചാൽ മതിയായിരുന്നു, എന്താ കബീർ മുസ്ലിയാരെ നിങ്ങൾ പോന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്കെതിരെ അവിടെ കൃത്യമായിട്ട് പരലോകത്ത് റബ്ബിനോട് ഞാൻ പറഞ്ഞോളാം. ആ ഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ട്, എന്തെന്നറിയോ? അള്ളാന്റെ റസൂല് വെള്ളം കൊടുക്കുമല്ലോ, ആ കൈകൊണ്ട് വെള്ളം കൊടുക്കുന്ന സമയത്ത് സുഹക്കൻ സുഹക്കാ, ഓട് ദൂരെ പോ ദൂരെ പോ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾ ആട്ടിവിടും. ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. ഏ അപ്പോ പരലോകത്ത് ഞങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തോളാം. എന്നാൽ നിങ്ങൾ ആ കൂടാരത്തിൽ, എന്നാലും മുസ്ലിയാരെ നിങ്ങളുടെ തലയിൽ, മുസ്ലിയാക്കന്മാരോടൊക്കെ എനിക്ക് നല്ല സ്നേഹമുള്ള ഒരുപാട് പേര് നമുക്ക് സത്യം പഠിച്ച് മനസ്സിലാക്കി എന്നോട് നല്ല സഹകരിക്കുന്ന ഒരുപാട് മുസ്ലിയാക്കന്മാരുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ കുടുങ്ങുമല്ലോ എന്നുള്ള പേടിയാണ്. എങ്ങനെ കുടുങ്ങുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടൊന്നും കിട്ടില്ലല്ലോ എന്നുള്ള ബേജാറ്, ജോലി നഷ്ടപ്പെടുമല്ലോ എന്നുള്ള ബേജാറിൽ ഒരുപാട് മുസ്ലിയാക്കന്മാർ നിൽക്കുന്നുണ്ട്. ഏഹ് ഞങ്ങൾക്ക് മുസ്ലിയാക്കന്മാരോട് പിന്നെ ഒരു വൈരാഗ്യമൊന്നുമില്ല, എല്ലാ മുസ്ലിയാക്കന്മാരും നമുക്ക് നല്ല സ്നേഹമുള്ളൂ. പക്ഷെ തലയിലൊന്നുമില്ലല്ലോ റബ്ബേ എന്ന് മാത്രമേ നമുക്കൊരു ബേജാറ്. ഏഹ് അങ്ങനെ പരലോകത്ത് ചോദിക്കുമ്പോൾ നമ്മൾ കൈകാര്യം ചെയ്തോളാം കേട്ടോ, നിങ്ങൾ ആരും പേടിക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി ഇനി തലയ്ക്ക് വെളിയില്ലാത്ത കുറേ എണ്ണത്തിനെ കൂട്ടിക്കൊണ്ട് വരാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിൽ കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.